സൂറത്തുൽ കഹ്ഫ് അല്ലാതെ പ്രേരിപ്പിച്ചിട്ടുണ്ട് വെള്ളിയാഴ്ചയിലെ ഖിറാഅത്തിന്. സൂറത്തുൽ കഹ്ഫ് മൊത്തമായി പരിശോധിക്കുകയാണെങ്കിൽ വലിയൊരു അത്ഭുതമാണ്. കാരണം അതിന്റെ ആമുഖം 8 ആയത്തുകൾ, അത് അതിൻ്റെ ഒരു ആമുഖമാണ്. അവസാനത്തിലെ 10 ആയത്തുകൾ അതിന്റെ ഉപസംഹാരവുമാണ്. ഒരു മനോഹരമായ പ്രഭാഷണം പോലെയാണ്. തുടക്കത്തിൽ അള്ളാഹിനെ പറയുന്നുണ്ട്, റസൂലിനെ പറയുന്നുണ്ട്, പിന്നെ സത്യവിശ്വാസികളെയും അവിശ്വാസികളെയും പറഞ്ഞിട്ട് നേരാണ്ട് ആഖിറം പറയും തുടക്കത്തിൽ. എന്നാൽ അവസാനം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിനെ നേരെ എതിരായിട്ടാ പറയുന്നത്. സൂറത്തുൽ കഹ്ഫിന്റെ ആരംഭം അള്ളാഹ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. പിന്നെ റസൂല് അല്ലദീ അൻസല അലാ അബ്ദിഹി, പിന്നെ ഖുർആൻ, അത് കഴിഞ്ഞിട്ട് വിശ്വാസികളെയും അവിശ്വാസികളെയും, പിന്നെ പരലോകം. ഇത് നേരെ അവസാനത്തിൽ വരികയാണെങ്കിലോ നേരെ തിരിച്ചിട്ട് വരിക. അവസാനം അള്ളാഹിനെ പറയുന്ന, അതിന് മുമ്പ് അതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറയുന്ന, പിന്നെ വിശ്വാസികളെ അവിശ്വാസികളെ, പിന്നെ ആഖിറത്തിന്. അപ്പൊ ആഖിറത്തിന് അവസാനത്തിന്റെ ആദ്യത്തിൽ ആഖിറം, പിന്നെ വിശ്വാസി അവിശ്വാസി, റസൂല് അള്ളാഹ്. തുടക്കമുള്ളതിന്റെ നേരെ എതിരായിട്ട് അവസാനം. അതിന്റെ ഇടയിൽ ഒരു 4 ചരിത്രവും പറഞ്ഞു. ആ 4 ചരിത്രത്തിൽ നിന്നും പഠിക്കാനുള്ള ഗുണപാഠവും പറഞ്ഞു. ഇങ്ങനെ അതിന്റെ ഘടന തന്നെ വലിയ അത്ഭുതമാണ്. തുടങ്ങണേന്നെ അങ്ങനെയാണ്. അള്ളാഹിനെ റസൂലും പറയട്ടെ, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജാ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദാ. അള്ളാഹുവിനെയും റസൂലിനെയും പറഞ്ഞു, പിന്നെ കാഫിറിനെ, പിന്നെ വിശ്വാസിയെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആദ്യം പറഞ്ഞ ചരിത്രം യുവാക്കളുടെ ചരിത്രമാണ്. ഇത് അവൽ ഫിത്സിയത്തുൽ കഹ്ഫി എന്ന് പറഞ്ഞിട്ട് ഒരു പിടി യുവാക്കളെ കുറിച്ച് പറയാം. ആ യുവാക്കൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഗുഹക്കുള്ളിൽ പോയതും അള്ളാഹു സുബ്ഹാനഹു വ തആല 309 കൊല്ലത്തോളം ഉറക്കിക്കിടത്തിയതും ആ യുവാക്കൾക്കുള്ള ഒരു നായയുമൊക്കെയാണ് പിന്നെ പറയുന്നത്. ഞാൻ അതിന്റെ തഫ്സീർ പറയില്ല. അതിൽ നിന്നും പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം, അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ തിരിഞ്ഞാൽ അവനെ സംരക്ഷിക്കാൻ അള്ളാഹു പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ ഘടനയിൽ വരെ വ്യത്യാസം വരുത്തുമെന്നതിന്റെ സൂചനയാണ്. അതിൽ മനുഷ്യൻ എപ്പോഴും പാളാൻ സാധ്യതയുള്ളത് അവന്റെ യുവത്വ സമയത്താണ്. ആണ് അള്ളാഹു തആല യുവാക്കളെടുത്ത് പ്രത്യേകിച്ച് പറയാം, ഇത് അവൽ ഫിത്സിയത്തു ഇലൽ കഹ്ഫി. അവരൊരു പിടി യുവാക്കളാണ്, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഗുഹയെ അഭയം പ്രാപിച്ച യുവാക്കളാണ് എന്ന് വളരെ കൃത്യമായി അള്ളാഹു പറയാം. യുവാക്കളുടെ പേര് അള്ളാഹ്ക്കറിയാം, പക്ഷെ പേര് പോലും പറഞ്ഞിട്ടില്ല. കാരണം പേരൊരു വിഷയമല്ല, അവരുടെ ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. അത് പ്രിയപ്പെട്ട യുവാക്കൾക്ക് പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് കൈമാറുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറഞ്ഞു, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ് നബിയുനാ മുഹമ്മദ് മുസ്തഫ. രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറയാം, രണ്ട് സുപ്രധാന അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ ഭൂരിഭാഗം ആളുകളും വഞ്ചിക്കപ്പെട്ടവരാണ്. ഇതിന്റെ വിശദീകരണം അറിയാൻ നമ്മളെ നാട്ടിലെ റോട്ടിലും അങ്ങാടിയിലൊക്കെ നോക്കിയാൽ മതി. ഭൂരിഭാഗം, അതാണ് ഹദീസിലെ പ്രയോഗം, മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. നൽകപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളിൽ ഭൂരിഭാഗവും വഞ്ചിതരാണ്. ഏതാണ് അനുഗ്രഹം? ഒന്ന് അസിഹ, ആരോഗ്യം. രണ്ട് വൽ ഫറാഗ്, ഫ്രീ ടൈം. ഇത് രണ്ടുള്ള ചെറുപ്പക്കാരെ നമ്മളെ നാട്ടിൽ തന്നെ നോക്കാം നിങ്ങൾ. നമ്മളിവിടെ നിസ്കാരം കാര്യങ്ങളൊക്കെ നടത്തുമ്പോ പകൽ സമയത്ത് ആ ഒരു ഗേറ്റിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് രണ്ട് ചുമരിന്റെ ഇടയിൽ ഒരു അഞ്ചെട്ട് ബൈക്കുണ്ടാവും. എന്താണ് ഇപ്പൊ അവിടെ ഇരുന്നിട്ട് അവരെ പണിയെന്ന്? നമ്മളെ മക്കളല്ല ഇപ്പൊ പിന്നെ ഇറാഖിന്നും അമേരിക്കന്നും വന്ന കുട്ടികളല്ലല്ലോ ഇപ്പൊ. എന്താണ് അവരെ പണി? പള്ളിയിൽ അവര് കയറുന്നില്ല, കയറുകയാണെങ്കിൽ വെള്ളം കുടിച്ചിട്ട് അവര് പോവുകയാണ്. പിന്നെ ഉള്ളോടത്ത് മുഴുവനും ബഹള, എവിടെയും ബഹള. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ ചുണ്ടിന്റെ ഇടയിൽ തിരികും. ഈ തിരികലോടുകൂടി അവർ മനുഷ്യരല്ലാതായി മാറുക. പിന്നെ വാപ്പാനെ തിരിയാത്ത ഒരു ലോകത്തേക്ക് പോവാണ്, ഉമ്മാനെ മനസ്സിലാവാത്ത ഒരവസ്ഥയ്ക്ക് നീങ്ങാണ്, പെങ്ങൾ ആരാണെന്ന് മനസ്സിലാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറുകയാണ്. മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. അള്ളാഹു നൽകിയ ഈ രണ്ട് നിയമത്തിൽ ഭൂരിഭാഗം ആളുകളും വഞ്ചിതരാണ്. അസ്സിഹത്ത് വൽ ഫറാഗ്, അത് ആരോഗ്യവും ഫ്രീ ടൈമുമാണ് എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറയുകയാണ്. ഉമ്മാനെ കൊല്ലണ്, ബാപ്പാനെ ചതിക്കണ്, പെങ്ങളെ മാനഭംഗപ്പെടുത്തണ്, തട്ടിക്കൊണ്ടുപോണ്, പിടിച്ചു പറി നടത്തണ്, കഞ്ചാവിന്റെ ആളുകള്, കൊലയുടെ ആളുകൾ, കുടുംബത്തിന്റെ കുളം തോണ്ടുന്ന ആളുകൾ, ഞെട്ടുന്ന റിപ്പോർട്ടുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ, മഹല്ലിനെ മുഴുവനും പറയിപ്പിക്കുന്ന ആളുകൾ, അല്ലല്ലേ റസൂലില്ലേ ലിബറലിസം അടിച്ചു കയറിയിട്ട് പടച്ചോനെ പരിഹസിക്കുക, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുക, ഇത് മുഴുവനും ഇന്ന് ചെറുപ്പക്കാരാണ്.
കാരണം എന്തേ? ബോധമില്ലാത്തൊരു കൗമായി മാറി നമ്മുടെ കുട്ടികൾ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവരെ സൂറത്തുൽ കഹ്ഫ് വലിക്കാണ്, വിളിക്കാണ്, ആകർഷിപ്പിക്കാണ്, പിടിച്ചുലക്കുകയാണ് അള്ളാനെ പറഞ്ഞുകൊണ്ട്, അവന്റെ റസൂലിനെയും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ കഹ്ഫ് നല്ലൊന്ന് പഠിക്കേണ്ട വിഷയമാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാ തുടങ്ങുന്നത്. അൽഹംദുലില്ലാ. ഇത് രാവിലെ എണീറ്റാ പറയാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരാൾ എണീറ്റുടനെ ആദ്യം പറയേണ്ടത് ഇതാണ്, സുന്നത്താണ്. ഏതെന്നറിയോ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. എന്നെ മരിപ്പിച്ചതിന് ശേഷം എന്നെ ജീവിപ്പിച്ച അല്ലാഹ് അവനാണ് സകല സ്തോത്രവും എന്ന് പറഞ്ഞ് വൈലൈഹിൻ നുശൂർ, പിന്നെ മടക്കവും അവനിലേക്കാണ്, മടക്കവനിലേക്കാണ്. രണ്ട് ഭാഗത്തതാ മടങ്ങിക്കിടക്കുന്ന ആൾക്കാര്. സുബ്ഹാനല്ലാഹ്. നമ്മള് സെന്ററിലുള്ളത്. വലത് ഭാഗത്തേക്ക് നോക്കിയാലും മടങ്ങിപ്പോയ ആളുകളാണ്, ഇടത് ഭാഗത്തേക്ക് നോക്കിയാലും മടങ്ങിപ്പോയ ആളുകളാണ്, പിറത്തേക്ക് നോക്കിയാലും മടങ്ങിപ്പോയ ആളുകളാണ്, മുന്നിക്ക് നോക്കിയാലും മടങ്ങിപ്പോയ ആളുകളാണ്. സെന്ററിൽ നമ്മള് ചിലപ്പോ ഇതിന്റെ അടിയിലുണ്ടാവും ഖബർ, ഇല്ലേ? ഇനി എങ്ങനെ നമുക്ക് ബോധമില്ലാതിരിക്കുക? വൈലൈഹിൻ നുശൂർ. ഓരോ മീസാനും പറയണ നമ്മളോട് വൈലൈഹിൻ നുശൂർ, വൈലൈഹിൻ നുശൂർ, വൈലൈഹിൻ നുശൂർ. മടക്കം കെട്ടാണ്. പള്ളിക്കൊക്കെ വരാത്ത ആളുകളെ അവസാനം നാട്ടുകാർ ഇവിടെ കൊടുത്തിട്ട് തന്നെയല്ലേ താഴ്ത്തുന്നത്. ആരെങ്കിലും പള്ളിയിൽ വരണില്ല എന്ന് തൊട്ടാ. പക്ഷെ എന്നും വരാതിരിക്കാൻ പറ്റോ? വരാത്ത ആളുകളെയും ഒരു സമയത്ത് തണ്ടും തടിയുള്ള മനുഷ്യന്മാരെ കുളിപ്പിച്ചിട്ട് കട്ടിന്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇങ്ങനെ തന്നെ കൊണ്ടുവരണേ. അല്ലാതെ അവര് കളിച്ചിരുന്ന പറമ്പൊക്കെയല്ല, ഇവിടെ തന്നെ കൊണ്ടുവരണേ. ഈ സൈഡൊക്കെ തട്ടണ്, ഇതിന്റെ അടിയിൽ തന്നെയാണ് പാർക്കണത്. ഏതായാലും വന്ന് കിടക്കുന്ന സ്ഥലത്ത് നേരത്തെ വന്ന് പരിചയിക്കണത് നല്ലതല്ലേ? ഏതായാലും ഇവിടേക്കാണ് വരിക. നമ്മളെ തറവാട് മണ്ണാണ്. അപ്പൊ നേരത്തെ തന്നെ വന്ന് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് പരിചയപ്പെടുന്നത് നല്ലതല്ലേ? എന്നാലല്ലേ അടി പോയി കിടക്കുമ്പോ ഒരു സുഖം കിട്ടുള്ളൂ. പക്ഷെ ഇല്ല, ബോധമില്ല. ആനകളെ പോലെ, പുലികളെ പോലെ, കടുവകളെ പോലെ, കുരങ്ങുകളെ പോലെ, കണ്ടാമൃഗങ്ങളെ പോലെ സംസാരത്തിന് ലിമിറ്റില്ല, പെരുമാറ്റം എന്താണെന്നറിയില്ല, എവിടെ എന്തെന്ന് മനസ്സിലാവൂല. അങ്ങനെ ബഹളമയമായ അന്തരീക്ഷത്തിൽ അലമ്പുകളായി മാറുന്ന നമ്മളെ മക്കളെയും പേരക്കുട്ടികളെയും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സൂറത്തുൽ കഹ്ഫ് നമ്മുടെ നെഞ്ചത്തേക്ക് തിരിച്ചടിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് അതുകൊണ്ട് ഇന്ന് സൂറത്തുൽ കഹ്ഫിന്റെ ഒരു ചെറിയ മെസ്സേജ് മാത്രമാണ് പറഞ്ഞത്. അൽഹംദുലില്ലാ എന്നുള്ള ഹാലിലേക്ക് നമ്മൾ കയറാം. അവയവങ്ങളെ കൊണ്ടൊരു അൽഹംദുലില്ലാ ഉണ്ട്, അത് അള്ളാന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യുക എന്നുള്ളതാണ്. നാവുകൊണ്ടൊരു അൽഹംദുലില്ലാ ഉണ്ട്, അത് അൽഹംദുലില്ലാ എന്ന് പറയാന്നുള്ളതാണ്. കൽബോണ്ടൊരു ഹാലിയായ ഹംദുണ്ട്, അത് അള്ളാന്റെ സ്വഭാവം നമ്മൾ അനുകരിക്കുക എന്നുള്ളതാണ്. അള്ളാന്റെ സ്വഭാവം എന്താണ്? നന്മ കൽപ്പിക്കുക, തിന്മയെ തൊട്ട് വിരോധിക്കുക, കാരുണ്യം വിതരണം ചെയ്യുക, ആളുകളെ രക്ഷപ്പെടുത്തുക, ആളുകൾക്ക് ഉപകാരമുള്ളത് ചെയ്യുക. ഇതൊക്കെ നമ്മളും ചെയ്താൽ തീർച്ചയായിട്ടും സൂറത്തുൽ കഹ്ഫ് അവസാനം പറയുന്ന ഒരു സംഗതിയുണ്ട്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ.
പിന്നെ സൂറത്തുൽ കഹ്ഫിൽ ഇനി ഒരു ആയത്തില്ല, കഴിഞ്ഞു. അവസാനം പറയണേ പടച്ചോന്റെ ലിഖായിനെ കുറിച്ചാണ്. അല്ലാഹു തആല നമുക്ക് അതിൽ ആറാടാനുള്ള തൗഫീഖ് നൽകട്ടെ. ഏതൊരു മനുഷ്യനും ഈമാൻ ഉണ്ടെങ്കിൽ അവന്റെ ഹൃദയം എപ്പോഴും കൊതിക്കുന്നത് പടച്ചോനെ കാണണം, പടച്ചോനെ കാണണം, പടച്ചോനെ കാണണം എന്നാ. എല്ലാ രസങ്ങളെയും അതിജയിക്കുന്ന അവർണ്ണനീയ അവാച്യ അതിഗാംഭീര്യമായ പരമാനന്ദത്തെ കുറിച്ചാണ് ലിഖാ എന്ന് പറയാ. അതെങ്ങനെയെന്ന് അത് അനുഭവിക്കുന്ന സമയത്ത് മാത്രമേ അറിയുള്ളൂ. അതാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ ഹരം രസം, ഏറ്റവും വലിയ സുഖം, ആശ്വാസം, അനുഭൂതിദായകമായ രംഗം. അള്ളാനെ നേരിട്ട് ഇങ്ങനെ കാണുന്ന രംഗമുണ്ട്. സ്വർഗത്തിൽ വലിയ കൊട്ടാരം ഉണ്ടാവും, കനക കൊട്ടാരായിരിക്കും, അടിയിലൂടെ കളകളാരം മുഴക്കി ഒഴുകുന്ന അരുവികളുണ്ടാവും, പ്രായം കൂടാത്ത സുന്ദരി പെണ്ണുകളുണ്ടാവും, നല്ല നല്ല കുട്ടികളെ സേവനം ചെയ്യാനുണ്ടാവും, എല്ലാം റെഡിയാണ്. അതിൽ മതിമറക്കാതെ മനുഷ്യനിങ്ങനെ അതൊക്കെ അനുഭവിച്ച് സ്വർഗത്തിന്റെ സുഖമൊക്കെ പറഞ്ഞ് പരസ്പരം ചർച്ച ചെയ്യുമ്പോ അള്ളാഹുവിനെ കാണാൻ വേണ്ടി ക്ഷണിക്കപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. വയുർഫഉ അൻഹുമുൽ ഹിജാബ്, കർട്ടനൊക്കെ നീക്കിയിട്ട് അള്ളാഹിനെ കാണുമ്പോ അവർക്ക് കൊട്ടാരം ഓർമ്മയില്ല.
സൂറത്തുൽ കഹ്ഫിൽ പടച്ചവനത് പറയുന്നുണ്ട്, അവർക്ക് ഹൂർലീങ്ങളെ ഓർമ്മയില്ല, അവർക്ക് കൊട്ടാരങ്ങളോ പട്ടുപ്പാവകളോ ഉദ്യാനങ്ങളോ പൂക്കളോ പുഴുക്കളോ അവിടെയുള്ള പുഷ്പങ്ങളോ പഴങ്ങളോ അവിടെയുള്ള കൂട്ടുകാരോ അവിടെയുള്ള തോഴിമാരോ തോഴന്മാരോ അവിടെയുള്ള സേവകന്മാരോ സുഭിക്ഷ ഭക്ഷണമോ രസകരമായ പാനീയങ്ങളോ അവിടെയുള്ള കിരീടങ്ങളോ ഒന്നും ഓർമ്മയില്ല. റബ്ബിനെ അങ്ങ് കാണലോടെ റബ്ബിലങ്ങ് ലയിച്ചുകൊണ്ട് അവര് അത്ഭുതപ്പെടുകയാണ്. ഫമൻ കാന യർജൂ ലിഖാ
റബ്ബിഹി, ആരെങ്കിലും അള്ളാഹുവിന്റെ ലിഖാഇനെ ആത്യന്തിക ലക്ഷ്യമായി കരുതിയെങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹാ, അവന് സ്വാലിഹായ അമല് ചെയ്തു കൊള്ളട്ടെ.
അതിൽ പ്രധാനപ്പെട്ട അമലാണ് നോമ്പ്. അതാണ് അതിനെക്കുറിച്ച് പറയുന്നത്. വലിസായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് ആനന്ദാണ്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള ആനന്ദാണ്. ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, രണ്ട് പടച്ചോനെ കാണുമ്പോഴുള്ള ആനന്ദമാണ്. നോമ്പുകാരന് ഈ രണ്ട് ആനന്ദം ഉണ്ടാവും. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള ആനന്ദം എന്താണ്? ഒരമലങ്ങോട്ട് പൂർത്തിയായല്ലോ എന്നുള്ളൊരു സന്തോഷം. ചില മഹാന്മാരതിനെ ഇങ്ങനെയും പറയാറുണ്ട്, ഇന്ദ ഫിത്രിഹി എന്ന് പറഞ്ഞാൽ ഇന്ദ ഖുറൂജിഹി മിന ദുനിയ, ദുനിയാവെന്ന് പിരിയണ സമയത്ത് നോമ്പുകാരന് ഒരു ആനന്ദം ഉണ്ടാകലുണ്ട്. നോമ്പ് 30 അള്ളാഹ്ക്ക് വേണ്ടി ശരിക്കും നോറ്റ് പൂർത്തിയാക്കി അതിന് ചിട്ടകളൊക്കെ പാലിച്ചാൽ മരിക്കുന്ന സമയത്ത് നമ്മൾ അനുഷ്ഠിച്ച ഈ നോമ്പുകളെല്ലാം നമ്മുടെ മുമ്പിൽ പ്രത്യേകമായ രൂപഭാവത്തിൽ വന്നിങ്ങനെ നിൽക്കും. അപ്പൊ ആ നോമ്പിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ മനുഷ്യന്റെ ഹൃദയം സന്തോഷാധിക്യം കൊണ്ട് തുള്ളിച്ചാടിയിട്ട് അതിന്റെ അടയാളം മുഖപ്രസന്നതയിലൂടെ ഭാവത്തിലൂടെ പുറത്തു വരും. അവൻ ചിരിച്ചുകൊണ്ട് കെളിമല്ലിയിട്ട് പോകും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. നോമ്പാരനുള്ള ഒരു ആനന്ദമാണ് മരിക്കണ സമയത്ത് ചിരിച്ച് മരിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ അവന് രണ്ടാമത് കണ്ണിങ്ങനെ തുറക്കും. ഈ കണ്ണ് പൂട്ടുമല്ലോ, ആളുകൾ പൂട്ടിത്തരും. ഗമ്മിലു ഐനൈഹി, മരിച്ചാൽ ഉടനെ ചെയ്യേണ്ട ഫിഖ്ഹിയായ കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണിങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ടാവും. കാരണം റൂഹ് പോണത് ഇങ്ങനെ നോക്കുക. അല്ലാത്ത നിങ്ങളെ കൽബൊക്കെ ഇങ്ങനെ വരണില്ലേ, മയ്യത്തിന്റെ കണ്ണിങ്ങനെ തുറന്നിക്കണേ. പിന്നെ ആചാര്യ വന്നിട്ട് പൂട്ടി കൊടുക്കല. ഇനി ഇത് തുറന്നാൽ റബ്ബിനെ കാണും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതാണ് നോമ്പ് കൊണ്ട് നമ്മൾ അങ്ങോട്ടെത്തണം. നോമ്പ് പട്ടിണിയിൽ കലാശിക്കരുത്. റബ്ബിനെ കാണാനുള്ള ആധ്യാത്മിക ക്വാളിറ്റിയിലേക്ക് ഉയരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ലാസ്റ്റ് സമയം ശ്വാസം ഇങ്ങനെ പടക്കുമ്പോ ദിക്ർ തപ്പിയിട്ട് കിട്ടാതിരിക്കരുത്. ദിക്ർ ഒരാളുടെയും ഓർമ്മപ്പെടുത്തലില്ലാതെ സ്വന്തം നെഞ്ചിൽ നിന്നിട്ട് വേദന ഒരു ഭാഗത്ത്, കടച്ചിലൊരു ഭാഗത്ത്, തളർച്ചൊരു ഭാഗത്ത്, ദുന്യാവെന്ന് പിരിയാണെന്ന് നമുക്കങ്ങനെ തോന്നുന്ന ഒരു സമയമുണ്ട്. അതാ സമയം.
കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ്. മരിക്കുന്നവന് മനസ്സിലാകും ഇത് തിരിച്ചു വരാത്ത യാത്രയാണ്. ഡോക്ടറെ കൊടുന്നിട്ട് കാര്യമില്ല, മന്ത്രിക്കുന്ന ആള് വന്നിട്ട് കാര്യമില്ല, ഇഞ്ചക്ഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഇത് സിറിഞ്ചിലൂടെ മാറുന്ന വേദനയല്ല, ഇത് മന്ത്രിച്ചാൽ തീരുന്ന വേദനയല്ല, ഇത് ഡോക്ടർ സാറ് പരിശോധിച്ച് ഗുളിക തന്നാൽ മാറുന്ന വേദനയല്ല എന്ന് കൃത്യമായി തിരിച്ചറിയുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെ നോമ്പുകാരൻ ആനന്ദ തുന്നിലനായി സന്തോഷിക്കുന്നതാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
ഒന്നുമല്ല, കൈവിട്ട് പോയി എന്ന് തിരിച്ചറിയണ ഒരു സന്ദർഭമുണ്ട്. അപ്പോഴാണ് നമുക്ക് ആഘോഷിക്കേണ്ടത്, അപ്പോഴാണ് ചെത്തിപ്പൊളിക്കേണ്ടത്, അവിടെയാണ് നമുക്ക് രസിക്കേണ്ടത്, അപ്പോഴാണ് ചിരിക്കേണ്ടത്. ഇപ്പൊ തീരെ ചിരിക്കാത്തൊരു ചെറുപ്പക്കാരുണ്ടായിരുന്നു. കൂടെയുള്ള കുട്ടികളൊക്കെ പറഞ്ഞു, എന്താ ഈ മരിക്കുമ്പോ ചിരിക്കാൻ കാത്തിരിക്കാം, നിനക്ക് ചിരിക്കൊന്നും വേണ്ട, മരിക്കുമ്പോഴാണ് ചിരിക്കേണ്ടത്. അപ്പൊ അവൻ പറഞ്ഞു, ആ ഞാൻ മരിക്കുമ്പോ ചിരിക്കും, കണ്ടോണ്ടിന്നാണ്. അപ്പൊ മരിക്കുന്ന സമയത്ത് ചിരിച്ചിട്ടാണ് മരിച്ചതെന്നാണ്. ചിരിച്ചിട്ടാണ് മരിച്ചത്. ഉറക്ക ദിക്റല്ലേ, ചിരിച്ചിട്ടാണ് മരിച്ചത്. പിന്നെ പോയ ജീവിതല്ലേ ജീവിതം. ഇത് ഒരു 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 പാൽത്തുള്ളിമെന്ന് തുടങ്ങിയിട്ട് വെള്ളത്തുള്ളിമ ഒടുങ്ങണല്ലേ. ജനിച്ച ഉടനെ കിട്ടേണ്ടത് ഉമ്മാന്റെ പാൽത്തുള്ളിയാണ്. മരിക്കുമ്പോ കിട്ടേണ്ടത് ഒരൗൺസ് വെള്ളാണ്. രണ്ട് തുള്ളിയാണ്. ഈ രണ്ട് തുള്ളിന്റെ ഇടയിലുള്ള തുള്ളലിന്റെ പേരാണ് ദുന്യാവ്. ഇവിടെ ഒന്നുമില്ല. എന്തൊക്കെയാണോ നമ്മൾ ഉണ്ടാക്കിയത് അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് മൂന്ന് കഷ്ണം തുണിമലാ പോണ്. ഉണ്ടാക്കി വെച്ചതൊക്കെ ഇട്ടെറിഞ്ഞു പോവാണ്. ഒരു സെന്റ് പോലും അങ്ങോട്ട് കൊണ്ടുപോകണില്ല. അവിടെ മുതലാളിക്കും തൊഴിലാളിക്കും പണക്കാരനും പണിക്കാരനുള്ളത് ഒരേ വലുപ്പാണ്. ആരെങ്കിലും 2 ഏക്കറയിൽ കിടക്കുന്നുണ്ടോ? കാരണം നമുക്ക് കട്ടിലിന് പാകാനതും കൂടി ഇല്ല. ആ കബറിനടിയിൽ ഒരു കട്ടിലിട്ട് കൊടുക്കാൻ പറ്റുമോ? അതിനും വീതിയില്ല. ചെരിച്ചങ്ങോട്ട് കിടത്തിയാ കിടത്തിയാ തന്നെ, പിന്നെ നീച്ചിക്കാനും പറ്റൂല, മലന്നെടുക്കാനും പറ്റൂല, അങ്ങോട്ട് മറിഞ്ഞെടുക്കാനും പറ്റൂല. ആ കെടുത്തം 300 250 100 കൊല്ലൊക്കെ കിടക്കുന്ന ആൾക്കാർ നമ്മളെ പരിചയത്തിൽ ഇതിന്റെ ഉള്ളിലില്ലേ? ആദന്റെ പിന്നെ കാലത്തിന്റെ അവിടെ നിന്നാണെങ്കിൽ 10,000 കൊല്ലായിട്ട് കിടക്കുന്ന ആൾക്കാരില്ലേ? ഇനിയിപ്പോ നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ കൊണ്ടുപോയി കിടത്തിയ ആൾക്കാർ സൂറന്ന കാലത്തിൽ ഊതുന്നവരെ ആ കിടത്തല്ലേ, മറിഞ്ഞും തിരിഞ്ഞും കിടക്കാൻ പറ്റണില്ലല്ലോ. ആ ഒരവസ്ഥയിൽ ആ കബറും കണ്ട് ഉദ്യാനായി കിട്ടണം. അല്ലെങ്കിലോ ഇടി കണ്ടാൽ തന്നെ ഭീകരമായ കബറില് നമ്മളാ ഉണ്ടാക്കിയ ദോഷങ്ങളെ കൊണ്ട് ഇരുട്ടും പുഴുക്കളും മെതാബും അവിടെയുള്ള പാമ്പുകളൊക്കെ വേറെ ഉണ്ടെങ്കിൽ എത്ര കാലാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുക? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിന് രക്ഷ സലാത്ത് മാത്രമാണ്. അതിന് രക്ഷ അള്ളാഹിലേക്ക് അടുക്കൽ മാത്രമാണ്. അതിന് പറ്റുന്നത് റമളാനാണ്. ഇത്രമേൽ സൗകര്യവും സംവിധാനവും സൗഭാഗ്യമുള്ള ഒരു മാസം ഇനി വരാനില്ല. അതിന്റെ ആദ്യ 10 കഴിഞ്ഞിട്ട് രണ്ടാമത്തെ 10ന്റെ ആരംഭമാണ്. മഗ്ഫിറത്തിന് വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കണം.
അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ അല്ലാ. ദീനിയായ ഇൽമിന്റെ വെളിച്ചം ഉള്ളിൽ തരണേ അല്ലാ. അതിന്റെ തെളിച്ചം ജീവിതത്തിൽ തരണേ അല്ലാ. പരിശുദ്ധ ഖുർആനിലേക്ക് കയറാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഖുർആന്റെ തത്വങ്ങളും ഘടനകളും ഉത്സാരങ്ങളും തേട്ടങ്ങളും പഠിച്ച് അതിന്റെ മൂല്യവത്തായ ജീവിതത്തിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഏറ്റവും വലിയ സമ്പത്താകുന്ന സമയം നിന്റെ തൃപ്തിക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഹ്രസ്വമായ ചെറിയ കാലത്ത് ഞങ്ങളിനി ആർക്കും ഭാരമാക്കല്ലേ അല്ലാ. ആരെയും ഞങ്ങൾക്ക് ഭാരമാക്കല്ലേ അല്ലാ. ഞങ്ങൾ ആർക്കും ശത്രുക്കളാക്കല്ലേ അല്ലാ. ആരെയും ഞങ്ങൾക്ക് ശത്രുക്കളാക്കല്ലേ അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ചെറുപ്പക്കാരെ തലമുറയെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. കള്ള്, കഞ്ചാവ്, സെക്സ് ഇത്യാദി ലഹരികളിൽ ഏർപ്പെട്ടുകൊണ്ട് ബോധമില്ലാത്ത അലമ്പുകളായ തലമുറകളെയും ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഉള്ളിന്റെ ഉള്ളിൽ തിരിച്ചറിവും ബോധവും നീ ഉണ്ടാക്കി തരണേ അല്ലാ. പോകുന്നത് മരണത്തിലേക്കാണ്, മരണം കൊണ്ടുപോകുന്നത് ഖബറിലേക്കാണ്, ഖബറിൽ പിന്നെ മഹ്ശറിലേക്കാണ്, മഹ്ശറിൽ നിന്ന് രണ്ടാലൊരു ഫരീഖും ഫിൽ ജന്ന ഫരീഖും ഫിസ് സഈർ എന്ന തീരുമാനത്തിലേക്കാണ് എന്ന തിരിച്ചറിവോടെ ബോധതലത്തിൽ നിന്നെ ഉള്ളറിഞ്ഞ് ആരാധിക്കാനുള്ള തൗഫീഖ് ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, ജീവിതത്തിൽ ഞങ്ങളെ നീ ബലഹീനരാക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ ക്ഷീണത്തിലാക്കല്ലേ അല്ലാ, രോഗത്തിലാക്കല്ലേ അല്ലാ, അപകടത്തിലാക്കല്ലേ അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ, കടത്തിൽ കൊടുക്കല്ലേ അല്ലാ, തളർച്ച ഉണ്ടാക്കല്ല അല്ലാ, ഞങ്ങളെ ആശ്രിതരെ നീ ദുഃഖിപ്പിക്കല്ല അല്ലാ, ഞങ്ങളെ ഭാര്യമാരെ വിധവകളാക്കല്ല അല്ലാ, മക്കളെ യതീമുകളാക്കല്ല അല്ലാ, കൂട്ടുകാരെ നിരാശപ്പെടുത്തല്ല അല്ലാ, ആർക്കും ബാധ്യത അവശേഷിച്ചുകൊണ്ട് മയ്യിത്താക്കല്ല അല്ലാ. കഫൻ തുണിയിൽ കയറുന്ന സമയത്ത് ഒരാൾക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ ബാക്കിയുള്ളവരായി മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നിന്നോടും പടപ്പുകളോടുള്ള എല്ലാ ബാധ്യതകളും പൂർത്തിയാക്കി നല്ല സമയത്ത് ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ ആരോഗ്യത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ അധ്വാനത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. റോട്ടിലും നാട്ടിലും സമുദ്രത്തിലുമായി പണിയെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഖൈറും ബർക്കത്തും ചൊരിക്കണേ അല്ലാ. കച്ചവടക്കാർക്ക് റാഹത്ത് നൽകണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. പഠിതാക്കൾക്ക് ഗ്രാഹ്യശേഷി നൽകണേ അല്ലാ. പണ്ഡിതന്മാർക്ക് ഇഖ്ലാസ് നൽകണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറുകൾ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. ഭക്ഷണം നൽകുന്നവർക്ക് സ്വർഗീയ ഭക്ഷണം പകരം നൽകണേ അല്ലാ. ദീനിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ദഅവത്തിന് താങ്ങും തണലുമാകുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. മനപ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. മനസ്സിന് സ്ഥൈര്യവും ധൈര്യവും നീ നൽകണേ അല്ലാ. കെട്ടുറപ്പ് നൽകണേ അല്ലാ. ഭദ്രത നൽകണേ അല്ലാ. സുശക്തമായ ഈമാൻ നൽകണേ അല്ലാ. പൊളിഞ്ഞു പോകാത്ത വിശ്വാസികളാക്കണേ അല്ലാ. തകരാത്ത യഖീനാക്കണേ അല്ലാ. സംശയങ്ങളോ ബിദ്അത്തോ ളലാലത്തോ അടുപ്പിക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم حبب إلي الإحسان وكره إلي العصيان وحرم علي النيران بغوثك يا غوث المستغيثين. السلام عليكم.